ഇപ്പോൾ നമ്മോടൊപ്പം ചരിത്രകാരൻ THIRUR DINEESH ചേരുന്നുണ്ട്. ശ്രീ THIRUR DINEESH, സ്വാതന്ത്ര്യ സമര സേനാനി എന്നാണ് എപ്പോഴും വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയുടെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ. മാപ്പിള കലാപകാലത്ത് കൂടുതൽ ക്രൂരതകൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന മാധ്യമത്തിലെ ലേഖനമാണ് ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ പേരിടൽ വിവാദമെല്ലാം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു ലേഖനം പുറത്തേക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് നോക്കിക്കാണാൻ സാധിക്കുന്നത്?
2018 മാധ്യമം ആഴ്ചപ്പതിപ്പ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതാകട്ടെ വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഈ ക്രൂരതകൾ നേരിട്ട് കാണുകയും അതിനെ ദൃക്സാക്ഷിയാവുകയും ഒരർത്ഥത്തിൽ ഈ ലഹളയിൽ പങ്കെടുക്കുകയും ചെയ്ത ആക്കപ്പറമ്പിൽ സൈതാലി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഒരുപാട് 9 ഡയറി കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. ഡയറികളിൽ പൂർണ്ണമായിട്ടും മാപ്പിള ലഹളയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിലെ ചില പേജുകളാണ് മാധ്യമം ആഴ്ചപ്പതിപ്പ് പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ ലക്കങ്ങളിലായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഒരു ലക്കം മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അതിൽ വളരെ കൃത്യമായിട്ട് വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. CID ആണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആളുകളിൽ നിന്നും പണം വാങ്ങുകയും വസൂലാക്കുകയും പണം കൊടുക്കാത്ത ആളുകളെ വെട്ടിക്കൊല്ലുകയും നിരപരാധിയായ നിരവധി ആളുകളെ വെട്ടിക്കൊന്നിട്ടുണ്ട് എന്ന് ദൃക്സാക്ഷിയാണ് പറയുന്നത്. ഇതൊരു ചരിത്രകാരനല്ല പറയുന്നത്, ഒരു ദൃക്സാക്ഷിയാണ് പറയുന്നത്. അപ്പൊ വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ചുള്ള കൃത്യമായ പിക്ചർ ആ ലഹളയിൽ പങ്കെടുത്ത ആള് തന്നെ, ആ ലഹളയിൽ ജീവപര്യന്തം നാടുകടത്തിയ ആളാണ് അക്കപ്പറമ്പിൽ സൈതാലി.